നമ്മൾ നേരത്തെ MLA-നെ കണ്ടു, MLA interview ചെയ്തിരുന്നു. കഴിഞ്ഞ ഭാഗം കണ്ടവർക്കറിയാം. അപ്പോൾ അതിന്റെ ഒരു അതിമനോഹരമായ ബ്രോഷറുകൾ ഇങ്ങനെ നോക്കിയിരുന്നു. അപ്പോൾ ഇതിന്റെ കൂടെ ഞങ്ങളിപ്പോൾ MLA നേരത്തെ പറഞ്ഞ ക്രിയയിലെ പ്രൊജക്റ്റിലെ ഒരു one of the best project എന്ന് പറയുന്നത് ഈ IAS അക്കാഡമിയാണ്. ഹൈദരലി ശിഹാബ് തങ്ങൾ Memorial Academy for Civil Services. അപ്പോൾ അതിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. സോ അതിന്റെ CEO ആയ അഡ്വക്കേറ്റ് മുഹമ്മദ് റോഷൻ സാർ ഒപ്പമാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ ആ ഒരു സ്ഥാപനത്തിൽ വന്നിട്ട് തന്നെ എന്ത് ചെയ്യാണ്, അതിനെക്കുറിച്ച് കൂടുതൽ അറിയുന്ന, അതിന്റെ സ്പന്ദനങ്ങൾ കൂടുതൽ അറിയുന്ന ഒരാളാണ്. 24 അവേഴ്സ് എന്ന് പറയാം. അങ്ങനെ ഇതിന്റെ ഒപ്പം നിൽക്കുന്ന ഒരാളെയാണ് നമ്മൾ ഇന്റർവ്യൂ ചെയ്യാൻ പോകുന്നത്. എന്റെ പേര് സക്കരിയ. മുഹമ്മദ് റോഷൻ സാർ, അതേപോലെ ഡയറക്ടറായിട്ടുള്ള എജുതാലിമിന്റെ ഡയറക്ടറായിട്ടുള്ള ആഷിഖ് സാറും കൂടെ ഉണ്ട്. സോ നമുക്ക് തുടങ്ങാം. സാർ, ഈ ഒരു പ്രൊജക്റ്റ്, സാർ ആദ്യം സാറെ കുറിച്ച് തന്നെ ചോദിക്കാം. സാർ എങ്ങനെയാണ് ഈ ഒരു പ്രൊജക്റ്റിലേക്ക് എത്തിയതും അതിന്റെ ഒരു ജേണി എന്ന് പറഞ്ഞാൽ?
So basically, I was faculty civil service. ഞാൻ ഓൾ ഇന്ത്യ ലെവലിൽ ക്ലാസ് എടുത്തുകൊണ്ടിരുന്ന ഒരു ഫാക്കൽറ്റിയാണ്. ഓൾമോസ്റ്റ് ഇന്ത്യയുടെ ഒരു മോർ ദാൻ 15 സ്റ്റേറ്റ്സിൽ ക്ലാസ് എടുത്തിട്ടുണ്ടായിരുന്നു. സോ ഡ്യൂറിങ് 2021-22 സമയത്ത്, ഈ സ്ഥാപനത്തിന്റെ ഒരു ഫൗണ്ടേഷൻ സമയത്ത് ഇതിന്റെ അക്കാഡമിക് ടീംസിൽ നമ്മൾ ഇൻവോൾവ് ആയിരുന്നു. അങ്ങനെ ഇവിടെ ഫാക്കൽറ്റി ആയിട്ട് ഫസ്റ്റ് 2 ഇയേഴ്സ് ഉണ്ടായിരുന്നു. സോ ഈ ഒരു അക്കാഡമിക് ഇയർ മുതൽ ഞാനിവിടെ ഈ ഒരു COO എന്നുള്ള ഒരു പെർമനൻറ്റ് പോസ്റ്റിലേക്ക് ഇവിടെ പിന്നെ അപ്പോയിൻറ്റ് ആയിരിക്കുകയാണ്. അപ്പോൾ ഒരു ഗിവിങ് ബാക്ക് ടു സൊസൈറ്റി നമ്മൾ പണ്ടേ പഠിച്ചൊരു കാര്യമാണ്. സോ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ, നമ്മൾ സൊസൈറ്റിയിൽ നിന്ന് ഒരുപാട് ഈ പറയുന്ന റിസോഴ്സ് ഉപയോഗിച്ച ആളുകളാണ്. So now it's time to give back. അതിന്റെ ഭാഗമായിട്ട് സൊസൈറ്റിക്ക് വലിയൊരു പിന്നെ ഹോപ്പ് കൊടുക്കുന്ന, വലിയൊരു ഡ്രീമിൽ സൊസൈറ്റി നയിക്കുന്ന ഈ സ്ഥാപനത്തിന്റെ ഒരു മേജർ പിന്നെ ഒരു പോസ്റ്റിലിരിക്കുക എന്നുള്ളത് എന്താണ്, വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്.
സോ നമുക്ക് ഈ സിവിൽ സർവീസ് അക്കാഡമിന്റെ ഒരു വർക്കിംഗ് എങ്ങനെയാണ് ഇതിന്റെ ഒരു വിഷൻ, എന്തൊക്കെയാണ് ഇതിന്റെ ഒരു കാര്യങ്ങൾ എന്നുള്ളതൊന്ന് നോക്കാം.
അപ്പോൾ ഈ അക്കാഡമിയുടെ ഒരു one of the most important thing, നമ്മൾ കീപ്പ് ചെയ്യുന്നൊരു മോട്ടോ ആണ് അൺ ടു the last എന്ന് വിളിക്കുന്നത്. അത് KREA ആയാലും അക്കാഡമി ആയാലും സെയിം ആണ്. ബൈ അൺ ടു the last നമ്മൾ പറയുമ്പോൾ ഗാന്ധിയുടെ അന്ത്യോദയ എന്നൊരു കൺസെപ്റ്റ് കൂടി ഇൻവോൾവ് ആണ്. അതായത് ലാസ്റ്റ് മാൻ, നമ്മൾ ഏറ്റവും വൾണറബിൾ ആയിട്ടുള്ള ഒരാൾ, അയാൾക്ക് വേണ്ടി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ നമ്മുടെ ഇവിടെയുള്ള ഒരു സോഷ്യോ എക്കണോമിക് പ്രൊഫൈൽ എടുക്കുകയാണെങ്കിൽ നമ്മുടെ മലബാർ എന്ന മേഖലയാണ് നമ്മുടെ ഫോക്കസ്. മലബാർ ഇപ്പോഴും ഈ പറയുന്ന ഈ എഡ്യൂക്കേഷനിലി ഇപ്പോൾ ചെറിയ മാറ്റങ്ങൾ വരുന്നുണ്ട്. എന്നിരുന്നാലും ഇപ്പോഴും മലബാറിലെ പല ഫാമിലികളിലും ഇപ്പോഴും എഡ്യൂക്കേഷനിലി ബാക്ക്വേർഡാണ്. അപ്പോൾ അതിനൊരു മാറ്റം വരുത്തുക, അവരെ ഈ ഡിസിഷൻ മേക്കേഴ്സ് എക്സിക്യൂട്ടീവിന്റെ ഭാഗമാക്കി മാറ്റുക എന്ന രീതിയിലുള്ള ഒരു പ്രൊജക്റ്റാണ് നമ്മുടെ ഈ ഹൈദരലി ശിഹാബ് തങ്ങൾ അക്കാഡമി ഫോർ സിവിൽ സർവീസ് എന്ന് ഉദ്ദേശിക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് നമ്മളിപ്പോൾ എടുക്കുകയാണ്, നമ്മുടെ സ്റ്റുഡൻസിന്റെ almost 70 to 75% students ഈ പറയുന്ന BPL family വരുന്ന കുട്ടികളാണ് ഇവിടെ ഇപ്പോഴും ഉള്ളത്.
അപ്പം അത്തരത്തിൽ അവർക്കൊരു വോയിസ് ആയി മാറുക, അവർക്കൊരു ഓപ്പർച്യൂണിറ്റി കൊടുക്കുക, ഈക്വാലിറ്റി ആൻഡ് ഇക്വിറ്റി കൊടുക്കുക എന്നൊരു ലക്ഷ്യമാണ് നമ്മുടെ ഈ പറയുന്ന സ്ഥാപനം മുന്നോട്ട് വെക്കുന്നത്.
സർ, ഇതിന്റെ റിസൾട്ട്സിനെ കുറിച്ചൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ?
ഫൈൻ. സോ ബേസിക്കലി നമ്മൾ സിവിൽ സർവീസിന്റെ ഒരു ജേണി എടുക്കുകയാണെങ്കിൽ അത് ത്രീ സ്റ്റേജസ് ആണുള്ളത്: പ്രിലിംസ്, മെയിൻസ്, പേഴ്സണാലിറ്റി ടെസ്റ്റ് അല്ലെങ്കിൽ ഇന്റർവ്യൂ. അപ്പോൾ ഈ ഫസ്റ്റ് സ്റ്റേജായ ഈ പ്രിലിംസിൽ എല്ലാ വർഷം അറൗണ്ട് 14 ലാക്സ് പീപ്പിൾ അപ്ലൈ ചെയ്യും. അതിൽ നിന്ന് അറൗണ്ട് ഒരു 14,000 പീപ്പിളാണ് നെക്സ്റ്റ് സ്റ്റേജിൽ എത്തുക. ഓൾമോസ്റ്റ് 1% ആണ്. So I very proud to declare that ഈ അക്കാഡമി പാസ്റ്റ് 2 ഇയേഴ്സിൽ ഈ അക്കാഡമിയുടെ ഫസ്റ്റ് സ്റ്റേജ് സക്സസ് റേഷ്യോ അത് 10%-ഉം 20%-ഉം ആയിരുന്നു. ഫസ്റ്റ് ബാച്ചിൽ 10, that is 10 times more than the national ആവറേജും, second ഇയറിൽ around 20 result we are having, so 20 times larger than the national average ആണ്. അപ്പോൾ അതൊരു എക്സെപ്ഷണൽ അച്ചീവ്മെൻ്റ് ആണ്. ഇത്ര ഒരു ഹൈ റേഷ്യോ ഉള്ള സ്ഥാപനം ഇന്ത്യയിൽ മറ്റെവിടെയോ ഇല്ല എന്ന് നമുക്ക് വളരെ പ്രൗഡായിട്ട് പറയാം. സോ സെക്കൻഡ് സ്റ്റേജ് ആയാലും അതിൽ നിന്ന് വീണ്ടും എന്താണ്, നമ്മൾ ഈ പറയുന്ന മൂന്നാളുകൾ ഇന്റർവ്യൂവിൽ എത്തി. പിന്നെ ഫസ്റ്റ് ബാച്ചിൽ നമുക്ക് എന്തായിട്ടുണ്ട്? ഈ റാഷിദ് അലി എന്നുള്ള ഒരു വിദ്യ ഇവിടെയുള്ള ഒരു പിന്നെ സ്റ്റുഡൻറ്റ്, അദ്ദേഹം റാങ്ക് നേടിയിട്ടുണ്ട്. സോ അതും നമുക്കുള്ള ഒരു വലിയൊരു അച്ചീവ്മെൻ്റ് ആണ്, ഫസ്റ്റ് ഇയർ ഇവിടെ തന്നെ ഫുൾ ടൈം ഉണ്ടായിട്ടുള്ള ഒരു വിദ്യാർത്ഥി റിസൾട്ട് നേടുക എന്നുള്ളത്. അപ്പോൾ സെക്കൻഡ് ബാച്ചിന്റെ നമ്മളിപ്പോൾ മെയിൻസ് കഴിഞ്ഞിട്ടുണ്ട്. അവർ ഇന്റർവ്യൂവിന് പ്രിപ്പയർ ചെയ്യാണ്. So we are expecting result this year also. അത് കൂടാതെ നമുക്ക് IGP എന്ന് പറയുന്നൊരു പ്രോഗ്രാം, ഇന്റർവ്യൂ ഗൈഡൻസ് പ്രോഗ്രാം, അതിന്റെ ഭാഗമായിട്ട് ഓൾറെഡി ഫസ്റ്റ് ബാച്ചിൽ നിന്ന് ഏഴ് കുട്ടികളും എട്ട് ബാച്ച് സെക്കൻഡ് ബാച്ചിൽ നിന്ന് എട്ട് കുട്ടികളും എന്തായിട്ടുണ്ട്, ഫൈനൽ റാങ്ക് ലിസ്റ്റിലേക്ക് എത്തിയിട്ടുണ്ട്. ഇത് നമ്മുടെ ഒരു റിസൾട്ടിന്റെ ഭാഗമാണ്.
അപ്പോൾ സർ, ഇതിൽ ഈ റിസൾട്ടുകൾ ഇംപ്രസീവ് ആണ്. അപ്പോൾ ഇതിലേക്ക് എത്തിച്ചേരാൻ ഇതിന്റെ ഒരു ക്രൈറ്റീരിയ എന്താണ്?
ബേസിക്കലി നമ്മൾ പറഞ്ഞു, ഇതിന്റെ രണ്ട് തരം ക്രൈറ്റീരിയ ആണുള്ളത്. ഒന്ന് ഈ പറയുന്ന ഈ ജോഗ്രഫിക്കൽ ക്രൈറ്റീരിയ ആണ്. So speaking in terms of geographical criteria അല്ലെങ്കിൽ ടെറിട്ടോറിയൽ എക്സ്റ്റെൻറ്റ്, ഈ മലബാറിലെ ആറ് ജില്ലകൾ, കാസർഗോഡ്, കണ്ണൂർ, ഈ കോഴിക്കോട്, മലപ്പുറം, വയനാട്, പാലക്കാട് പ്ലസ് തൃശ്ശൂർ, ഈ ജില്ലകളും പിന്നെ ലക്ഷദ്വീപ്, ഈ ഇവിടങ്ങളിലെ കുട്ടികൾക്ക് എന്താണ്, ഇവിടുത്തെ ഈ ഫ്രീ കോച്ചിങ്ങിന് അവർക്ക് അപ്ലൈ ചെയ്യാം. പിന്നെ സെക്കൻഡ് ഉള്ളത് അവരുടെ ഈ പിന്നെ other criteria, education and age criteria ആണ്. അപ്പോൾ ഡിഗ്രി പാസ്സായ അല്ലെങ്കിൽ ഡിഗ്രി ഫൈനലുള്ള കുട്ടികൾ, അവർ UPSC പറയുന്ന ഏജ് ലിമിറ്റിലുള്ള ആളായിരിക്കണം. അവർക്ക് എന്ത് ചെയ്യാം? ഇവിടെ അപ്ലൈ ചെയ്യാം. Basically notification will be out by this end of April. April, മെയ്യിൽ നോട്ടിഫിക്കേഷൻ വരും. ജൂണിലാണ് എക്സാം ഉണ്ടാവുക. സോ എക്സാം ഒരു ത്രീ സ്റ്റേജ് പ്രോസസ്സാണ്. സോ ഫസ്റ്റ് ഡേ നിങ്ങൾക്ക് ഒരു ഒബ്ജക്റ്റീവ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടാവും, followed by essay paper. അപ്പോൾ അതിലൊരു ഫിക്സ്ഡ് കട്ട് ഓഫ് ഉണ്ടാവും. ആ കട്ട് ഓഫ് നിങ്ങൾ ക്ലിയർ ചെയ്യുകയാണെങ്കിൽ you would be called for interview. എന്നിട്ട് ഈ മൂന്ന് സ്റ്റേജിന്റെ മാർക്സ് വെച്ചിട്ട് നിങ്ങൾ ഈ പറയുന്ന ഫൈനൽ 100-ലേക്ക് നിങ്ങളിവിടെ എൻറോൾ ചെയ്യും. വൺ ഇയർ ആയിട്ടുള്ള കംപ്ലീറ്റ്ലി റെസിഡൻഷ്യൽ അക്കാഡമിയാണിത്. നിങ്ങളുടെ ക്ലാസ്സും ഇവിടെ താമസവും റീഡിംഗ് റൂം, വൈഫൈ, മെറ്റീരിയൽസ് എല്ലാം ഇവിടെ 24/7 ആയിട്ടുള്ള മെൻറ്റർഷിപ്പും ഉണ്ട്. ഇതൊക്കെ ഇവിടെ കംപ്ലീറ്റ്ലി ഫ്രീ ആണ്.
സർ, ഈ കറന്റ്ലി കേരളത്തിലെ ഒരു സ്റ്റുഡൻസിന്റെ ഒരു ട്രെൻഡ് അനുസരിച്ചിട്ട് എത്ര പേര് സിവിൽ സർവീസിനോട് എക്സ്പോസ്ഡ് ആണ്, അല്ലെങ്കിൽ എത്ര പേര് ഇതിലേക്ക് വരുന്നുണ്ട്?
So the latest thing is that Kerala ഒരു 4-5 ഇയേഴ്സ് ബാക്ക് വരെ സിവിൽ സർവീസിൽ വലിയൊരു രീതിയിലൊരു പുഷ് വന്നിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ഒരു ഒന്നിനടുത്തായി കുറച്ച് റിസൾട്ട് വരികയാണ്. സോ ഈ ഒരു civil service academy around 35+ academy ട്രിവാൻഡ്രത്ത് മാത്രമുണ്ട്. സോ that means civil സർവീസിൽ ആളുകൾ കൂടുതൽ വരികയാണ്. എന്നാൽ മലബാറിൽ ക്വാളിറ്റി ഉള്ള ഒന്ന് പോലും ഇല്ല. അപ്പോൾ ഈ പലരും ഇപ്പോഴും ഡൽഹിയിൽ വെറുതെ അനാവശ്യമായി പോവുകയാണ്. അവർക്ക് അതിനുള്ള ഫിനാൻഷ്യൽ കോസ്റ്റ് ഉണ്ട്, ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഒരു ഓൾ ഇന്ത്യ ലെവൽ ഫെസിലിറ്റി ഇവിടെ കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിനുള്ള ഒരു സ്റ്റുഡൻസിൻ്റെ ഒരു പാഷൻ എന്തുണ്ട്, ടുവേർഡ്സ് സിവിൽ സർവീസ് വരുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഈ എന്താണ് ഇപ്പൊ സാർ നേരത്തെ പറഞ്ഞു മലബാറിലെ ഏരിയകളിലെ ആളുകൾക്കാണ് ഫ്രീ ആയിട്ട്. ഇതിലെന്തെങ്കിലും സ്വാഭാവികമായിട്ട് ഈ ഇത് കാണുന്ന പ്രേക്ഷകർക്ക് തോന്നുന്നതായിരിക്കും, എന്തെങ്കിലും രാഷ്ട്രീയപരമായിട്ടോ അല്ലെങ്കിൽ റിലീജിയസ് പരമായിട്ടോ അങ്ങനെ എന്തെങ്കിലും ബാരിയറിലാണോ കുട്ടികൾ എടുക്കണെന്നുള്ളൊരു ചോദ്യം ചിലപ്പോ വന്നേക്കാം.
ഇത് കംപ്ലീറ്റ്ലി മലബാറിലുള്ള ആ ഏതൊരാൾക്കും ഇവിടെ പിന്നെ ഇവിടെ നമ്മൾ ബേസിക്കലി എല്ലാ കാറ്റഗറീസും, categories I mean scheduled caste, scheduled tribe, persons with benchmark disabilities, അവർക്കൊക്കെ ഇവിടെ സബ് കോട്ടാസ് ഉണ്ട്, അവരിവിടെ ഉണ്ട്.
എല്ലാവർക്കും.
എല്ലാ മതക്കാരും നമ്മൾ എന്താ പറയുക, കംപ്ലീറ്റ്ലി സെക്യുലർ ആയിട്ടുള്ള ഈ പറയുന്ന ഈക്വാലിറ്റി ഓഫർ ചെയ്ത സ്ഥാപനമാണിത്. ആർക്കും എന്ത് ചെയ്യാം, കംപ്ലീറ്റ്ലി മെറിറ്റോക്രസിയാണ്.
അതെ അതെ.
മെറിറ്റ് ബേസ്ഡ് ആയിട്ടുള്ള UPSC ചെയ്യുന്ന അതേ ഒരു പ്രോസസ്സാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് ഇവിടെ ഫോളോ ചെയ്യുന്നത്. There are no barriers, only barrier is your merit. Merit ഉണ്ടെങ്കിൽ ആർക്കും ഇവിടെ കയറാം, അതിന് യാതൊരുവിധ ബാരിയേഴ്സും ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
നമ്മൾ EDUTALIM എന്ന് പറയുന്നത് ഒരു ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ പ്ലാറ്റ്ഫോമാണ്, ഓൺലൈനായിട്ടുള്ള. ഏകദേശം ഓരോ വർഷം 2500-ഓളം സ്റ്റുഡൻസ് നമുക്ക് പഠിക്കുന്നുണ്ട്. മൂന്നാമത്തെ വർഷമാണ് നമ്മൾ ഈ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് വന്നിട്ട് ആവുന്നുള്ളൂ. 5000-ത്തോളം സ്റ്റുഡൻസ് പഠിച്ചു. അതായത് പഠനം പാതി വഴിയിൽ ഉപേക്ഷിച്ചവരും ഒക്കെ ഉള്ളൊരു അത്താണിയായിട്ടാണ് നമ്മൾ ഇത് വരുന്നത്. ഓൺലൈനിലാണ്, ഓൺലൈൻ ക്യാമ്പസ് ആണ്. അപ്പൊ അത്തരത്തിലുള്ള സ്റ്റുഡൻസ് ഉണ്ട്. അതേപോലെ ഇങ്ങനത്തെ സ്വപ്നങ്ങളൊക്കെ ഉണ്ടായിട്ട് എന്തായി, പ്രാരാബ്ദങ്ങൾ കാരണം അല്ലെങ്കിൽ സാഹചര്യങ്ങൾ കാരണമൊക്കെ പഠനം മുടങ്ങിയവരുണ്ട് സമൂഹത്തിൽ. അപ്പൊ ഇത്തരം ഒരു ആളുകൾക്ക് ഈ ഒരു അക്കാഡമിയുടെ ഒരു CEO എന്നുള്ള രീതിയിൽ എന്തൊരു ഉപദേശവും ഒരു നിർദ്ദേശമാണ് കൊടുക്കാനുള്ളത്?
ഒരു സിമ്പിൾ ഉപദേശമാണ്, never stop learning, always dream big. നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, ഈ ഡ്രീം എന്നുള്ളത് എന്താണ്, നമുക്ക് നമ്മുടെ ഒരു റൈറ്റാണ്. ആരും നമ്മുടെ ഡ്രീമിനെ തല്ലിക്കെടുത്താൻ പാടില്ല. ഒരു ഡിവൈൻ ഗിഫ്റ്റ് കൂടിയാണത്.
അതെ.
അപ്പോൾ നമ്മൾ നിരന്തരം സ്വപ്നം കണ്ടുകൊണ്ടേയിരിക്കുക. ഏത് സ്വപ്നമാണ് നമ്മൾ റിയാലിറ്റിയിലേക്ക് നയിക്കുന്നത് നമുക്കറിയാൻ പറ്റില്ല. അപ്പോൾ ഒരു ബാരിയേഴ്സും, എസ്പെഷ്യലി നമ്മളിപ്പോൾ ഈ 21st സെഞ്ചുറിയിൽ നമ്മളൊക്കെ ഈ ഡിജിറ്റൽ ടെക്നോളജിയെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ പറഞ്ഞ പോലെ ഈ പഠിക്കാൻ പറ്റാത്ത സാഹചര്യമുള്ള ആളുകളുണ്ടാകും, അവർക്കിനി എക്സ്ക്യൂസ് ഇല്ല. ഇപ്പോൾ എല്ലാ ആളുകൾക്കും എന്തുണ്ട്, ഇൻ്റർനെറ്റ് ഉണ്ട്, ഡിവൈസ് ഉണ്ട്, ഓൺലൈൻ പഠിക്കാം. അപ്പോൾ പഠിക്കാൻ സാഹചര്യമില്ല എന്നെന്താക്കരുത്, ആരും പറയരുത്. അപ്പോൾ ഇത്തരം ഓപ്പർച്യൂണിറ്റിക്ക് അവർ നേടുക. അപ്പോൾ ഒരിക്കലും എന്താണ് വേസ്റ്റ് ആകാത്ത റിസോഴ്സ് ആണ് ഈ പറയുന്ന ഒരു ഇൻവെസ്റ്റ്മെൻ്റ് ആണ് എഡ്യൂക്കേഷൻ. സോ എല്ലാ ആളുകളും maximum they should enrich themselves, they should upskill themselves എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
അതേപോലെ തന്നെ ഇതിന്റെ ഒരു അമരക്കാരൻ എന്നുള്ള രീതിയിൽ നമ്മുടെ MLA Najeeb Kanthapuram MLA, അദ്ദേഹത്തിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അപ്പോൾ നമ്മൾ പറയാറുണ്ട്, ഈ ഒരു മനുഷ്യന്റെ വിഷനും നിശ്ചയദാർഢ്യവും നമുക്ക് ഒരു അനേകായിരം റിസൾട്ട് ഉണ്ടാക്കാം. അപ്പോൾ ഒരു ട്രൂ ലീഡർ, നമുക്ക് ഈ പറയുന്ന വെറുതെ സ്വപ്നം കാണുന്ന ആളുകളുണ്ട്, എന്നാൽ സ്വപ്നത്തെ യാഥാർത്ഥ്യവൽക്കരിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ ഇത്രയും തിരക്കേറിയ ഷെഡ്യൂൾ പോലും നജീബ്ക്ക ഇവിടെ ഡെയിലി എന്താറുണ്ട്, വരാറുണ്ട്. വരാൻ പറ്റിയിട്ടില്ലെങ്കിൽ ഡെയിലി നമ്മളോട് അപ്ഡേറ്റ് ചോദിക്കാറുണ്ട്. അപ്പോൾ ഈ സ്ഥാപനം ഒരുപാട് ഈ പറയുന്നൊരു ഫിലാൻട്രോപ്പിക് സ്ഥാപനമാണ്. ഒരുപാട് ഈ പറയുന്ന ഫിനാൻഷ്യൽ ഒബ്ലിഗേഷൻസ് ഉണ്ട്. അതൊക്കെ വളരെ എന്താണ് വളരെ ഡിഫിക്കൽട്ടായ സിറ്റുവേഷനിൽ പോലും നജീബ് കെയുടെ നിശ്ചയദാർഢ്യവും നജീബ് കെയുടെ ആ ഒരു ആത്മാർത്ഥത എന്താണ് അതിൻ്റെ ഒരു റിഫ്ലക്ഷനാണ് ഈ സ്ഥാപനം. നിങ്ങൾ നേരിട്ട് കണ്ടതാണ് സ്ഥാപനം.
അതെ,
അപ്പോൾ എത്രത്തോളം ഒരു എന്താണ് ഒരു ടിപ്പിക്കലായിട്ടുള്ള ഒരു എന്താ പറയുക ഒരു എന്താ പറയുക ഒരു സ്ഥാപനമല്ല, മറിച്ച് ഒരു വിഷണറി ഒരു നാളെയുടെ ഒരു സ്ഥാപനമായിട്ടാണ് എന്താക്കിയിട്ടുള്ളത് എന്ന് വാർത്തെടുത്തിട്ടുള്ളത്. അതിൻ്റെ ഫുൾ ക്രെഡിറ്റ് ഗോസ് ടു നമ്മുടെ പ്രിയ നജീബ് കാക്കാണ്.
അത് നമ്മൾ ഈ ഒരു ഇവിടെ വന്നപ്പോ തന്നെ കണ്ടൊരു സംഗതിയാണ്. ഓരോ മുക്കിലും മൂലയിലും ഈ സ്ഥാപനത്തിന്റെ ഓരോ സൈഡിലും തന്നെ അതിൻ്റെ ഒരു പർപ്പസ് നമുക്ക് ഫീൽ ചെയ്തു. കുട്ടികൾ വളരെ നന്നായി പഠിക്കുന്നു, അവരുടെ ഹോസ്റ്റൽ ഫെസിലിറ്റീസ്, അവർക്കുള്ള റീഡിംഗ് റൂം, ഇങ്ങനത്തെ ഒരുപാട് മനോഹരമായ കാഴ്ചകൾ നമുക്കിതിന്റെ ഈ വീഡിയോയുടെ ലാസ്റ്റ് നമുക്ക് കാണാം. അപ്പൊ അത്തരം ഒരു ശരിക്കും പറഞ്ഞ ഒരു വിഷനറി ലീഡറിന്റെ ഭാഗത്ത് നിന്ന് അത്തരം ഒരു സ്റ്റെപ്പ് ഉണ്ടായതുകൊണ്ടാണ് ഈ ഒരു രീതിയിൽ എന്ത് ചെയ്തത്, അത് മാറിയത് എന്നുള്ളത് വളരെയധികം സന്തോഷമാണ്. എല്ലാ രാഷ്ട്രീയത്തിലും അല്ലാത്തവർക്കുള്ള ആളുകൾക്കൊരു മാതൃക ആയൊരു സ്ഥാപനമായിട്ടാണ് എനിക്ക് തോന്നിയത്. എല്ലാവരും ഇവിടെ വന്ന് കാണണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
റിസപ്ഷൻ ഏരിയ ആണിത്. സോ റിസപ്ഷൻ ഏരിയ ബേസിക്കലി ഇവിടെ ഒരു വെയിറ്റിംഗ് ലോബി, നമ്മുടെ സ്പോൺസേഴ്സിൻ്റെ ഒരു ബേസിക് ആയിട്ടുള്ള ഡീറ്റെയിൽസ് ആണിത്.
സ്പോൺസേഴ്സിന്റെ ആണല്ലേ?
സോ മൊബൈൽ ഫ്രം here നമുക്ക് ഈ പറയുന്ന ഒരു അഡ്മിൻ ഏരിയ ആണ്.
അഡ്മിൻ ബ്ലോക്ക് അല്ലേ?
Admin block, admin block.
Corridor അല്ലേ?
ഇത് പ്രകൃതിയായിട്ട് എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള ആസ്പെക്റ്റ് ആണ് നമ്മുടെ ബിൽഡിംഗിൽ മാക്സിമം ഉപയോഗിച്ചിട്ടുള്ളത്.
ഓ,
സ്ട്രക്ചേഴ്സ് ആയാലും ബ്രിക്സ് ആയാലും സ്റ്റോണൊക്കെ ആയാലും ആ ഒരു തരത്തിലുള്ള
അതായത് നല്ലൊരു ആർക്കിടെക്ചറൽ ഫീൽ ഇവിടെ എന്തുണ്ട് വരുമ്പോ ഉണ്ട്.
ഗ്രീൻ ബിൽഡിംഗ് എന്ന രീതിയിൽ ഉണ്ടാക്കിയിട്ടുള്ളത്.
അതെ,
അറൗണ്ട് 80 സ്റ്റുഡൻസിന് ഇരിക്കാൻ പറ്റിയിട്ടുള്ള ഒരു മെസ്സ് ഹാൾ ഇവിടെ ഉണ്ട്.
മെസ്സാണ്, ഡൈനിങ് ഹാൾ അല്ലേ?
80 സ്റ്റുഡൻസ്. മെയിൻ റീഡിംഗ് റൂമാണിത്. സോ അറൗണ്ട് 90 സ്റ്റുഡൻസ് ഇരിക്കാൻ പറ്റിയിട്ടുള്ള 24/7 ഫെസിലിറ്റിയാണ് ഇവിടെയുള്ളത്. AC reading റൂമാണ്. സോ ഒരു പേഴ്സണലൈസ്ഡ് ക്യാബിനൊക്കെ ഉണ്ട്.
പേഴ്സണലൈസ്ഡ് ആയിട്ട് അവർക്ക് പഠിക്കാനുള്ള ഒരു ഇതാണല്ലേ?
അതെ അതെ.
ബുക്സ് ഒക്കെ ഇവിടെ നിന്ന് തന്നെ പ്രൊവൈഡ് ചെയ്യുന്നതല്ലേ?
ബുക്സ് അവരുടെ താഴെ ലൈബ്രറി ഉണ്ട്.
ലൈബ്രറിയിൽ നിന്ന് എടുക്കും.
സോ അവർക്ക് പേഴ്സണലൈസ്ഡ് കോപ്പിയും അവൈലബിൾ ആണ്.
ആ ആ
പിന്നെ പലരും ഇപ്പോൾ ടാബ്ലറ്റ്സിലാണ് പഠിക്കാറുള്ളത്.
അത് ഞാൻ നേരത്തെ പറഞ്ഞതാണ്, ഓരോ ഏരിയ എന്ത് ചെയ്തിട്ടുണ്ട്, യൂട്ടിലൈസ് ചെയ്തിട്ട്.
ഈ പറയുന്ന പ്രകൃതി രമണീയമായിട്ടുള്ളൊരു ബാക്ക്ഗ്രൗണ്ട് കൂടി നമുക്ക്
അതെ അതെ അതെ, കൊടികുത്തിമലയൊക്കെ കണ്ടിരുന്ന് എന്ത് ചെയ്യാം, കുട്ടികൾക്ക് പഠിക്കാൻ പറ്റും. സോ എന്താണ് പഠിക്കുകയാണല്ലേ? എങ്ങനെയുണ്ട് ഇവിടുത്തെ അക്കാഡമിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ആ, അക്കാഡമിനെ കുറിച്ച് എന്താ, നല്ല സൗകര്യമാണ് പഠിക്കാനൊക്കെ.
പേരെന്താ?
തൻവീർ.
തൻവീർ. എവിടെ സ്ഥലം?
ആ, ഞാൻ കൊണ്ടോട്ടിയാണ്.
എവിടെ? കൊണ്ടോട്ടി. സുഖമായിട്ടിരുന്ന് പഠിക്കാനും അല്ലേ? ആ ഒരു
ആ, പഠിക്കാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ ടെസ്റ്റ് സീരീസ് നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ആഴ്ചയിൽ ഞായറാഴ്ച ടെസ്റ്റ് ഉണ്ടാവും. ഞായറാഴ്ച വരെ, ശനിയാഴ്ച വരെ ഇരുന്ന് പഠിക്കാം.
ഓക്കെ.
പേര്?
ഋഷികേശ്. ഋഷികേശ്.
ഋഷികേശ്. ആ, ഋഷികേശ്. ഈ ബാച്ചിലാണോ അവിടെ ജോയിൻ?
ആ, ഞാൻ ഈ പ്രാവശ്യത്തെ ബാച്ചിൽ ജോയിൻ ചെയ്തതാണ്.
എവിടെ സ്ഥലം എവിടെ?
കോട്ടക്കൽ.
കോട്ടക്കൽ. എങ്ങനെയുണ്ട് ഇവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയർ?
ഇവിടെ എല്ലാം ഒരുമിച്ച്, എല്ലാ സൗകര്യവും ഒരുമിച്ചുണ്ട്. ഒറ്റ ഒരു ക്യാമ്പസിനുള്ളിൽ നമുക്ക് വേറെ ഒന്നിനും പോയി ഡിസ്ട്രാക്ഷൻ ഇല്ല. അതുകൊണ്ട് എല്ലാം ഒരുമിച്ച് കിട്ടുന്നതുകൊണ്ട് ടൈമും പഠിത്തത്തിനും വേണ്ടി മാത്രം യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ലാഭമാണ്.
എല്ലാ തരത്തിലും നല്ലൊരു അന്തരീക്ഷമാണ്, എൻവയോൺമെന്റ് നല്ലതാണ്.
ഓക്കെ, ശരി ശരി, all the very best.
Thank you, thank you.
നമ്മുടെ ലൈബ്രറി കം റീഡിംഗ് റൂമാണ്.
ലൈബ്രറി ആണല്ലേ ഇത്?
അറൗണ്ട് 30 സ്റ്റുഡൻസിന് പഠിക്കാനുള്ള റീഡിംഗ് റൂം.
30 ആൾക്ക് ഇവിടെ ഒരേ സമയം
ഒരേ സമയത്ത് പഠിക്കാം. പ്ലസ് ലൈബ്രറി ബുക്സ് ഉണ്ട് ഇവിടെ ഉണ്ട്. ലേറ്റസ്റ്റ് ആയിട്ടുള്ള UPSC related ആയ ബുക്സ് ആണ്.
UPSC related.
പിന്നെ കുറച്ച് നോൺ UPSC world ലിറ്ററേച്ചറിൽ ക്ലാസിക്സും അതർ നോൺ ഫിക്ഷൻ, ഫിക്ഷൻ items ഒക്കെ ഇവിടെ.
എല്ലാം ഇവിടെ ഉണ്ട്.
എല്ലാം ഇവിടെ ഉണ്ട്.
പുറത്തേക്ക് പോകേണ്ട ആവശ്യമില്ല.
പുറത്ത് പോകേണ്ട ആവശ്യമില്ല, എല്ലാം ഇവിടെ ഉണ്ട്.
അവിടെ എല്ലാം ഇവിടെ ഉണ്ട്.
ഈ എന്റർടൈൻമെന്റ് അടക്കം ഇവിടെ നല്ല സൗകര്യങ്ങളുണ്ട്. ക്ലാസ് റൂമാണ്.
സ്മാർട്ട് ക്ലാസ് റൂമാണ്.
അറൗണ്ട് 150 സ്റ്റുഡൻസിന്.
സ്റ്റുഡൻസ് ഇവിടെ 150 സ്റ്റുഡൻസിന് ഇവിടെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റും. എന്താണ് പേരെന്താ? അപർണ. അപർണ എത്ര കാലമായി ഇവിടെ?
ഫസ്റ്റ് ഇയർ ആണ്.
ഫസ്റ്റ് ഇയർ ആണ്. എന്താണ് ഇവിടുത്തെ ഒരു അനുഭവമൊക്കെ? എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല എക്സ്പീരിയൻസ് ആണ്. നല്ല ഫാക്കൽറ്റി ആണ്. പിന്നെ എല്ലാവരും ആക്സസിബിൾ ആണ്.
പഠിക്കാൻ പറ്റുന്ന അന്തരീക്ഷം?
ആ, നല്ല ആംബിയൻസ്.
എങ്ങനെയായിരുന്നു വീട്ടിലൊരു സെലക്ഷൻ പ്രോസസ്സ്? എങ്ങനെയായിരുന്നു? ടഫായിരുന്നു? എന്താണ് കുട്ടികളോട് പറഞ്ഞു കൊടുക്കാൻ എന്താ ഉള്ളത്?
UPSCയുടെ സെലക്ഷൻ പ്രോസസ്സ് പോലെ തന്നെ ഒരു ത്രീ സ്റ്റേജസിലുള്ള പ്രോസസ്സായിരുന്നു. ഫസ്റ്റ് ഒരു MCQ exam, പിന്നെ റിട്ടൺ ടെസ്റ്റ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു ഡാഫ് ഫിൽ ചെയ്തിട്ട് ഇവിടെ പേഴ്സണാലിറ്റി ടെസ്റ്റ് ഉണ്ടായിരുന്നു. അതിനുശേഷം റാങ്ക് ലിസ്റ്റ് ഇട്ടിട്ടായിരുന്നു സെലക്ഷൻ.
ഹാപ്പി ആണല്ലോ ഇവിടെ? Thank you, thank you. ആ, എന്താ പേര്?
സുഫാൻ.
സഫ്വാൻ. സഫ്വാൻ എങ്ങനെയാണ് ഇവിടേക്ക് എത്തിപ്പെട്ടത്? എങ്ങനെയാണ് ഇപ്പൊ ഇവിടെ ഉള്ള ഒരു അനുഭവം എന്ന് പറഞ്ഞു?
പണ്ട് മുതലേ ക്രിയാന്ന് കേൾക്കുന്നത് നമ്മൾ. അപ്പോൾ അഡ്മിഷൻ വിളിച്ച ടൈമിൽ അപ്ലൈ ചെയ്തു. പ്രിലിംസ് പ്ലസ് മെയിൻസ് ആയിരുന്നു, പിന്നെ ഇന്റർവ്യൂ. കുറച്ച് കമ്പാരിറ്റീവ്ലി ഈസിയാണ് ഇവിടുത്തെ പ്രോസസ്സ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് മീൻസ് അധിക പ്രിപ്പറേഷൻ ഒന്നും വേണ്ട. UPSC ഇപ്പോൾ ചെറിയൊരു ഐഡിയ ഉണ്ടെങ്കിൽ തന്നെ പെട്ടെന്ന് അഡ്മിഷൻ ഇവിടെ കിട്ടും.
കിട്ടും. സഫാൻ എവിടെ സ്ഥലം എവിടെയാണ്?
ഞാൻ അവിടെ കോട്ടക്കലാണ്.
കോട്ടക്കലാണ്. ഇവിടുത്തെ കാര്യങ്ങളിലൊക്കെ ഹാപ്പി ആണല്ലോ അല്ലേ?
ഹാപ്പിയാണ്.
ഹാപ്പിയാണ്. Okay, thank you.